ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. നമുക്ക് ഈ സ്ഥൂലമായ നേത്രം കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ശരീരത്തെ സ്പഷ്ടമായി കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ ബുദ്ധിയാകുന്ന നേത്രങ്ങൾ കൊണ്ട് ആത്മസ്വരൂപത്തെയും സ്പഷ്ടമായി തന്നെ നമുക്ക് കാണാൻ കഴിയണം. അതായത് ഞാൻ ആത്മാവാണ് എന്നുള്ളത് അനുഭവിക്കാൻ സാധിക്കണം. നമ്മുടെ മസ്തകത്തിൽ, അതായത് ബുദ്ധിയുടെ സ്മൃതിയിൽ, ആ ദൃഷ്ടിയിൽ ആത്മരൂപമല്ലാതെ മറ്റു യാതൊന്നും കാണപ്പെടാൻ പാടില്ല. മാത്രമല്ല ദേഹത്തിന്റെ സ്മൃതിയിലേക്ക് വരികയും അരുത്. അങ്ങനെയുള്ള നിരന്തരയോഗിയായി മാറുമ്പോൾ അവർക്ക് ഓരോ ആത്മാവിനെ പ്രതിയും മംഗളഭാവന, അല്ലെ ശുഭഭാവന, ശുഭസങ്കല്പം ഇത് വെക്കാൻ സാധിക്കും. അപ്പൊ സർവരെ പ്രതിയും ആ വിശാലമായ മനോഭാവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മളുടെ ദേഹത്തിന്റെ പരിധിക്ക് പുറത്തേക്ക് വരണം. അതായത് ഞാൻ ദേഹമല്ല, മറിച്ച് ഈ ദേഹത്തിലിരിക്കുന്ന ആത്മാവാണ്. ഈ പ്രാക്ടീസ് ചെയ്യൂ. അപ്പോൾ നമുക്ക് ശാന്തി കൊണ്ടും ശുഭഭാവന കൊണ്ടും സമ്പന്നമായി തീരാം. ഈ സമ്പന്ന സ്ഥിതി തന്നെയാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.